പുറത്തുവരുന്ന സൂചനകളനുസരിച്ച് കീർത്തി സുരേഷും ആന്റണി തട്ടിലിന്റെയും വിവാഹദിനമാണ് ഡിസംബർ 12-ആയ ഇന്ന്. കഴിഞ്ഞ 2 ദിവസമായി ഹൽദിയും സംഗീതുമൊക്കെയായി വധുവിന്റെയും വരന്റെയും വീട്ടുകാർ ഗോവയിൽ ആഘോഷങ്ങളൊരുക്കിയെങ്കിലും ഇതിന്റെ ചിത്രങ്ങളോ വീഡിയോകളോ പുറത്തുവിട്ടിട്ടില്ല. തികച്ചും സ്വകാര്യമായ ചടങ്ങായാണ് വിവാഹമൊരുക്കിയിട്ടുള്ളത്. അവസാനവട്ട ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായ ശേഷം കീർത്തിയുടെ പ്രൊഫൈൽ വഴി ഒരു ചിത്രവും പങ്കുവച്ചത് മാത്രമാണ് ഏക സൂചന. മേക്കപ്പിന് തയ്യാറെടുക്കുന്ന ചിത്രമാണ് കീർത്തി ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചത്. മേക്കപ്പ് ഗൗണിന്റെ പുറകിൽ കിറ്റി എന്ന കീർത്തിയുടെ ഓമനപ്പേര് കുറിച്ചിട്ടുണ്ട്. വിവാഹത്തിന് തലേദിവസങ്ങളിൽ നടക്കാറുള്ള ഹൽദി, മെഹന്തി, സംഗീത് ചടങ്ങുകൾ ഏതെങ്കിലും കീർത്തി തയ്യാറെടുക്കുന്നതാകാം ഈ ചിത്രം. അടുത്ത കുടുംബാംഗങ്ങളും സുഹൃത്തുക്കളും മാത്രമാണ് വിവാഹത്തിന് അതിഥികളായി ഉണ്ടാവുക. ബാല്യകാല സുഹൃത്തായ ആന്റണി തട്ടിലാണ് കീർത്തിയുടെ വരൻ. രണ്ട് ചടങ്ങുകളിലായാകും വിവാഹം. 12-ാം തീയതി രാവിലെയാണ് ആദ്യത്തെ ചടങ്ങ്. അതിഥികൾക്കും പ്രത്യേക ഡ്രസ് കോഡുണ്ട്. 2 ദിവസത്തെ ആഘോഷത്തിൽ വ്യത്യസ്ത ചടങ്ങുകളോരോന്നും ഓരോ തീം ഉപയോഗിച്ചാണ് അറേഞ്ച് ചെയ്തിരിക്കുന്നത്. രണ്ടുപേരുടെയും കൾച്ചർ അനുസരിച്ചുള്ള വിവാഹ ചടങ്ങുകളാണ് നടക്കാൻ പോകുന്നത്. 12-നു രാവിലെ നടക്കുന്ന വിവാഹ ചടങ്ങിൽ പരമ്പരാഗത ഹിന്ദു ആചാരപ്രകാരമാണ് വിവാഹം. തമിഴ് ബ്രാഹ്മൺ കൾച്ചർ മിക്സ് ചെയ്തുള്ള വിവാഹം. അതിനായി കീർത്തി മെഡിസാർ മോഡൽ രീതിയിൽ സാരി ധരിക്കും. വൈകുന്നേരം ഗോവയിലെ മനോഹരമായ അസ്തമയം ആസ്വദിച്ച് സൂര്യനെ സാക്ഷിയാക്കിയും ചടങ്ങുകളുണ്ട്. എഞ്ചിനീയറായ ആന്റണി ഇപ്പോൾ ബിസിനസുകാരനാണ്. കേരളം ആസ്ഥാനമായുള്ള ആസ്പെറോസ് വിൻഡോ സൊല്യൂഷൻസ് ബിസിനസിന്റെ ഉടമ കൂടിയാണ്. വിവാഹത്തിന് മുന്നോടിയായി തിരുപ്പതി വെങ്കടേശ്വര ക്ഷേത്രത്തിൽ കീർത്തി ദർശനത്തിനെത്തിയിരുന്നു. അച്ഛൻ സുരേഷ് കുമാർ, അമ്മ മേനക, സഹോദരി രേവതി സുരേഷ് എന്നിവർ ഒപ്പമുണ്ടായിരുന്നു. നിർമ്മാതാവ് സുരേഷ് കുമാറിന്റെയും ചലച്ചിത്ര താരം മേനക സുരേഷിന്റെയും ഇളയ മകളാണ് കീർത്തി. പ്രിയദർശൻ സംവിധാനം ചെയ്ത ഗീതാഞ്ജലി എന്ന ചിത്രത്തിലൂടെ മോഹൻലാലിനൊപ്പമായിരുന്നു കീർത്തിയുടെ സിനിമയിലേക്കുള്ള അരങ്ങേറ്റം. പിന്നീട് മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലേക്ക് ചുവടുമാറ്റിയ താരം അവിടെ തിരക്കേറിയ താരമായി. തെലുങ്കിൽ അഭിനയിച്ച മഹാനടി എന്ന ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ പുരസ്കാരവും കീർത്തി സ്വന്തമാക്കി. ബേബി ജോൺ എന്ന ചിത്രത്തിലൂടെ ബോളിവുഡ് അരങ്ങേറ്റത്തിനൊരുങ്ങുകയാണ് താരം.